അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ, നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു, എന്റെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാനിരിക്കുന്നു, അതിനൊക്കെ സമയമുണ്ടല്ലോ. എന്തിനാ ഇത് തിരക്ക് കൂട്ടുന്നത്?
പക്ഷെ ഈ 3 മാസമായിട്ടും ഒരു നിയമ പോരാട്ടം
നിയമപരമായി പോരാടും.
അതെന്തിനാ നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത്?
ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ല, ഇപ്പൊ പുതിയ വീണ്ടും ഒരു ഓഡിയോ
നിങ്ങളെന്തിനാ
അല്ല
നമുക്ക് തിരക്കില്ല.
തിരക്ക് കൂട്ടുന്നത്?
ഇപ്പൊ പുതിയൊരു
രാഹുലെ,
പുതിയതല്ലല്ലോ, നിങ്ങൾ തിരിച്ചും മറിച്ചും ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത്.
ഓഡിയോ കൂടി,
അല്ല രാഹുലെ, പക്ഷെ അല്ല രാഹുലെ,
ഇപ്പൊ ഒരു ചാറ്റോട് കൂടി, ഇപ്പൊ ചാറ്റോട് കൂടി ഒരു ഓഡിയോ പുറത്തു വന്നിരിക്കും.
നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഒരേ കാര്യം തന്നെയല്ലേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും. ഇപ്പൊ ഈ ഓഡിയോ വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? എന്താണ് ഇപ്പൊ വന്നത്?
അല്ല പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ അല്ല അതില് രാഹുലിനെ അല്ല രാഹുലിനെ അല്ല ആ ഓഡിയോ സംഭാഷണത്തിൽ
അത് ആർക്കും മനസ്സിലാകാത്ത, ഇത് ആർക്കും ഗോകുലെ, ഇത് ആർക്കും മനസ്സിലാ. ഇനി അല്ല, ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്? ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്? ഞാൻ നിങ്ങൾക്കെതിരെ സഹോദര,
അത് രാഹുലിന്റെ ആണോ അല്ലയോ എന്ന് പറഞ്ഞാൽ
രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ, രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ ആ ഓഡിയോ സംഭാഷണം ഉണ്ടെങ്കിൽ.
ഞാൻ നിങ്ങൾക്കെതിരായിട്ട് അല്ല, ആ വ്യക്തത ഞാൻ വരുത്തുമെന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തത വരുത്തേണ്ടുന്ന സമയത്ത് ഞാൻ വരുത്തും. നിങ്ങൾ എന്നോട് ചോദിക്കാതെ സാധാരണഗതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആരെ പറ്റിയെങ്കിലും ഇപ്പൊ ഗോകുലിന്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടി, അത് ഗോകുലിൻ്റെതാകാം ആകാതിരിക്കാം, കിട്ടിക്കഴിഞ്ഞാൽ ആ ഗോകുലിന്റെ സേ കൂടി എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം. ആ സേ എടുക്കാതെയല്ലേ നിങ്ങൾ ആധികാരികമായി എന്റേതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. പിന്നെ എന്നോടെന്തിനാ ഇത് ചോദിക്കുന്നത്? ഇനി
ഇപ്പൊ ആ ഓഡിയോ നിഷേധിച്ച് ഞങ്ങൾ വാർത്ത മാറ്റി കൊടുത്തോ?
ശരിക്കും
എന്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല. നീതിന്യായ കോടതിയിൽ എന്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും.
പിന്നെ മാധ്യമങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ.
ആ ബോധ്യപ്പെടുത്തിയതിനു ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ, ഒരുപാട് സോഴ്സ്, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ മാധ്യമ സ്ഥാപനമല്ല ഉദ്ദേശിച്ചത്, ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ. ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
പക്ഷെ ഇതിലെന്ത്?
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.